churuli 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 ചുരുളിയിൽ അകപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ joju George. Joju ഈ അടുത്ത ദിവസം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിന് കൊടുത്ത ആ ഇന്റർവ്യൂവിൽ ജോജു പറഞ്ഞു, churuli എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചത് വലിയൊരു പണിയായിപ്പോയി. കാരണം ആ സിനിമയിൽ ഞാൻ മൂന്ന് ദിവസം അഭിനയിച്ചു, പക്ഷെ അതിന് എനിക്ക് തക്കതായിട്ടുള്ള പ്രതിഫലമൊന്നും ലഭിച്ചില്ല, ഒരു മര്യാദയും ഉണ്ടായില്ല, ആരും വിളിച്ചു ചോദിച്ചില്ല. ആ സിനിമയിൽ ഞാൻ തെറി പറഞ്ഞാണ് അഭിനയിച്ചത്. പക്ഷെ തെറി പറഞ്ഞ് അഭിനയിച്ചപ്പോൾ ആ തെറി പറച്ചലിൻ്റെ ആ ഒരു ഡാറ്റ ഫെസ്റ്റിവലിന് മാത്രമാണ് അയക്കുകയുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അത് ആകെ പണിയായി റിലീസ് ചെയ്തു, എന്നെ ആകെ മോശം കെടുത്തി എന്ന തരത്തിൽ ജോജു ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ അതിനെതിരായിട്ട് അപ്പൊ ആ സംഭവം ഇങ്ങനെ കത്തിപ്പുകഞ്ഞ് നിൽക്കുമ്പോൾ അത് നമ്മുടെ ഈ ചുരുളിയുടെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കാതിലെത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹം ഉടനെ തന്നെ, അദ്ദേഹം കണ്ടതാണ് കണ്ടതായിരിക്കും ഈ ഇന്റർവ്യൂ, ഉടനെ തന്നെ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ഫേസ്ബുക്ക് പോസ്റ്റ് അതാണ് ഇപ്പൊ വിഷയമായി മാറിയിരിക്കുന്നത്. ആ പോസ്റ്റിൽ കൃത്യമായിട്ട് നമ്മുടെ ലിജോ പറയുന്നുണ്ട് കാര്യങ്ങൾ. പ്രിയപ്പെട്ട ജോജുവിൻ്റെ ശ്രദ്ധയ്ക്ക്, സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഈ വിശദീകരണം. അപ്പൊ ലിജോ ജോസിന്റെ സുഹൃത്തുക്കളാണ് ഈ churuli എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ആ നിർമ്മാതാവാരാണ്? അത് ചെമ്പനാണ്. ചെമ്പോസ്കിയാണ് അന്ന് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പണം ഇറക്കിയത്. എ സർട്ടിഫിക്കറ്റ് ഉള്ള cinema തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ജോജു പറഞ്ഞു ഈ cinema റിലീസ് ചെയ്തു, എന്നെ ആകെ മോശം കെടുത്തി എന്നാണ് ജോജു പറഞ്ഞത്. പക്ഷേ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമ്മുടെ ലിജോ പറയുന്നുണ്ട്, എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമയായിരുന്നു നമ്മുടെ churuli. ആ cinema ഒരിക്കലും തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടില്ല. അത് സത്യമാണ്, തിയേറ്ററിലൊന്നും വന്നിട്ടില്ല. അത് സോണി ലൈവിലാണ് എല്ലാവരും കണ്ടത്. കമ്മിറ്റിയെ വെച്ച് അന്വേഷിപ്പിച്ച ഭാഷയെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധിയുണ്ട് എ സർട്ടിഫിക്കറ്റ് ഉള്ളതാണെന്നുള്ളത്. cinema ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. അതായത് ഈ സിനിമയിൽ തെറിയൊന്നുമില്ല കേട്ടോ ജോജു, കുഴപ്പമൊന്നുമില്ല, ഈ cinema തെറിയൊന്നും പറയാത്ത സിനിമയാണ്, അങ്ങനെ ആരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത് ഹരീഷാണ്. മീശയൊക്കെ എഴുതിയില്ലേ, നമ്മുടെ വിവാദമായ നോവലാണ് മീശ. മീശ എഴുതിയ ഹരീഷാണ് ഇതിന്റെ തിരക്കഥ. അപ്പൊ ഹരീഷോ ലിജോയോ ആരും പറഞ്ഞിട്ടില്ല ഈ ചിത്രത്തിൽ തെറിയൊന്നുമില്ല, ജോജു ഒരു കുഴപ്പമില്ലാത്ത പടമാണ്, ഒരു പ്രശ്നവുമുണ്ട്, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല എന്ന് ലിജോയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ് തങ്കൻ ചേട്ടൻ, അങ്ങനെയും കൂടി ചേർത്തിട്ടുണ്ട്. അതായത് തെറിപറച്ചിലിനെ കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആൾ തന്നെയാണ് നമ്മുടെ ജോജു എന്നും കൂടിയാണ് ആ വാക്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. പിന്നെ അതിന് താഴെയായിട്ട് നോട്ട് ചെയ്ത് എഴുതിയിട്ടുണ്ട്, സ്ട്രീമിംഗ് ഓൺ സോണി ലൈവ്, ഒരവസരമുണ്ടായാൽ ഉറപ്പായും cinema തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും ചെയ്യും എന്നാണ്. ഒരു അവസരം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും churuli തിയേറ്ററിൽ വരും. ഇതുവരെ ഞങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടില്ല. മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ അതിഥി വേഷത്തിനായി ജോജുവിന് കൊടുത്ത ശമ്പള വിവരം ചുവടെ ചേർക്കുന്നു, ചുവടെ ചേർത്തിരിക്കുന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ദിവസം അഭിനയിച്ച അഭിനയമാണ് നമ്മുടെ ജോജു ചുരുളിയിൽ കാഴ്ചവെച്ചത്. അപ്പോൾ ജോജു പറഞ്ഞത് എനിക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, പൈസ തന്നിട്ടില്ല, തുട്ട് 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 തന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ലിജോ പറയുന്നു അതിൻ്റെ വിവരണം, അതിൻ്റെ വിവരം, അതിൻ്റെ രേഖ ചുവടെ കൊടുത്തിട്ടുണ്ടെന്ന് പറയും. ആ രേഖയാണ് ഈ രേഖ, ആ രേഖയാണ് ഈ രേഖ. കണ്ട, Chemboski motion pictures, Vinod Jose, Maliyekkal Chemban house കൊടുത്തിട്ടുള്ള പൈസയുടെ കണക്കാണ്, കണക്കും വിവരങ്ങളും ആ ഒരു രേഖയാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കഥയുടെ പോക്കെങ്കിൽ ജോജു എന്താ പറ്റിയത്? നമ്മുടെ ജോജു എന്താ പറ്റിയത് ജോജു? അപ്പൊ പൈസ തന്നിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇതേ ഇവിടെ രേഖ കാണിക്കുന്നു, ഇതാണ് ആ രേഖ എന്ന് പറയുന്നു. എന്ത് പറ്റി? ഇത് മൊത്തം ഈ ചുരുളിയുടെ കഥ അങ്ങനെ ഒരു പറച്ചിലാണ്. എല്ലാവരും, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഈ churuli എന്ന് പറഞ്ഞ സിനിമേനെ എല്ലാവരും മൊത്തത്തിൽ വിമർശിക്കുന്നതിൽ ആ സിനിമയിൽ തെറി പറച്ചിലാണ്, തെറി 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 തെറി. പക്ഷെ ആ cinema പറയുന്നുണ്ടല്ല, ഒരു വ്യത്യസ്തമായ ലോകത്തിന്റെ കഥയാണ്. ഒരു വ്യത്യസ്തമായ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ അവിടുത്തെ മനുഷ്യർ ഒരു ചുരുളിയിൽ അകപ്പെടുന്ന പോലെ ആയിത്തീരുകയാണ്. അവർ ഉപയോഗിക്കുന്ന ഭാഷ അത്തരത്തിലുള്ളതാണ്. അപ്പം ആ ഒരു ഒറിജിനാലിറ്റി എടുത്ത് കാണിക്കപ്പെടുന്ന സിനിമയാണ് ആ cinema. അല്ലാതെ എല്ലാ ലിജോയുടെ എല്ലാ പടത്തിലൊന്നും ആരും തെറി പറയുന്നില്ല. ഇത് ആ ഒരു കഥ അങ്ങനെയാണ് അങ്ങനെയാണ് കാണിക്കേണ്ടതെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് churuli അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് സൃഷ്ടിക്കപ്പെട്ടത്. ആ cinema ഒന്ന് കാണണം, കിടുവാണ് അതിൻ്റെ മേക്കിങ്, കിടുവാണ് അതിൻ്റെ സിനിമോട്ടോഗ്രാഫി, സൗണ്ട് എഫക്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് പൊളിച്ചട്ടയ്ക്ക് കൈ തന്നേക്കാണ്. ഒരു കാടിൻ്റെ അകത്ത് ഇരുട്ടിൻ്റെ അകത്ത് കൂടിയൊക്കെ നമ്മൾ നടക്കുന്ന അതേ ഫീല്, ഒറിജിനാലിറ്റി, അതായത് ഇങ്ങനെ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന പോലുള്ള ഒരു മേക്കിങ്ങും ആ സിനിമയ്ക്കില്ല. ചുരുളിയെ കുറ്റം പറയുന്നവർ നിരവധി അനവധി പേരുണ്ട്. പക്ഷെ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഓരോ തരത്തിലുള്ള മനുഷ്യർ അവരുടെ വായിൽ നിന്നും പുറത്തേക്ക് എറിയുന്ന ആ സംഭാഷണത്തെ ഒരു സിനിമയിൽ മൊത്തമായിട്ട് കാണിച്ചപ്പോൾ എല്ലാവർക്കും അത് നല്ലതുപോലെ കൊണ്ടു അതിനെ കുറ്റം പറയുന്നു. പക്ഷെ ആ സിനിമയുടെ മേക്കിംഗ്, ആ സിനിമയുടെ പൂർണ്ണതയൊന്നും മനസ്സിലാക്കൂ. സത്യം പറഞ്ഞാൽ ശരിക്കും ഈ സിനിമയിൽ കടന്നു വരുന്ന രണ്ട് രഹസ്യ പോലീസുകാരായിട്ടുള്ള ചെമ്പനും വിനയ് ഫോർട്ടും ഒക്കെ ആ ചിത്രത്തിൻ്റെ അകത്ത് ചുരുളിയിൽ അകപ്പെടുകയാണ്. ഈ സിനിമയിൽ വിനയ് ഫോർട്ടിനെ ആ നാട്ടിലുള്ളവർ പലപ്പോഴും പലയിടത്തും വെച്ച് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം തന്നെ വിനയ് ഫോർട്ട് ഇതിനു മുമ്പ് ആ നാട്ടിൽ വന്നിട്ടുണ്ട്. ഒരു ടൈം ലൂപ്പാണ്. അതായത് കഥ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. ആ കഥയുടെ ചുരുളിയുടെ അകത്ത് പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല. അതാണ് ആ cinema നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ആ ഒരു churuli തന്നെ ഇപ്പോഴും ഇങ്ങനെ ചുരുണ്ടുകൊണ്ടിരിക്കണം churuli. ഇപ്പൊ ലിജോയും നമ്മുടെ ജോജും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയായി മാറുകയാകും. ഇപ്പൊ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് churuli എന്ന cinema വീണ്ടും തലപൊക്കി വരുമ്പോൾ ഈ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ആ ചുരുളിയിൽ പറഞ്ഞ തെറി വീണ്ടും പറയുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്താ അല്ലേ ചുരുളിയുടെ ഒരു മാജിക്ക്, ചുരുളിയുടെ ഒരു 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 വൈബ് വേറെ വൈബാണ്, വേറെ വൈബ്. അപ്പൊ അതാണ് അവസ്ഥ. അപ്പൊ ഈ വിഷയം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കത്തി പുകഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പൊ. അപ്പൊ ഈ ഇതിന്റെ താഴെയായിട്ട് കുറേ കമൻസുകൾ ഇങ്ങനെ തുരുതുരാ വരുന്നുണ്ട്. തെറി പറച്ചിലിന്റെ കമൻസുകളാണ് കൂടുതൽ, അത് ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ അതിൽ വ്യത്യസ്തമായിട്ട് തോന്നിയ രസകരമായിട്ടുള്ള കുറച്ച് കമൻസ് നമുക്ക് വായിക്കാം. അപ്പൊ ആ കമൻസുകളൊക്കെ ഒന്ന് നോക്കാം. കുറച്ച് കോമഡി ആയിട്ടുള്ള കമൻസുകളാണൊക്കെ, എല്ലാമല്ല കേട്ടോ, കുറച്ച് മാത്രം, ഒന്നോ രണ്ടോ മൂന്നോ നാലോ എണ്ണൊക്കെ ഉണ്ടാവുള്ളൂ അങ്ങനത്തെ കോമഡി. ബാക്കിയൊക്കെ തെറിയാ, ഫുൾ തെറി. തെറി ഞാൻ വായിക്കുന്നില്ല. റബ്ബറിന് കുഴി ഇനി തങ്കഞ്ചേട്ടൻ എടുക്കും. പിന്നത്തെ കമന്റ് കേട്ട ജോജു ജോർജിന് ദാരിദ്ര്യം പറച്ചിൽ ലേശം കൂടുതലാണ്. അതത്ര കോമഡി അല്ല, എന്നാലും കൂട്ടാം. പുള്ളി നല്ലവനായി ഉണ്ണിയാകാൻ ശ്രമിച്ചതൊക്കെ ജോജുവിനെതിരായിട്ടുള്ള കമൻസുകളാണല്ലോ.
അത് കലക്കി തങ്കഞ്ചേട്ടൻ്റെ ഒരു കാര്യം. പിന്നെ ചിലർ വന്ന വഴി മറന്നാൽ മറ്റു ചിലർ അത് കാണിച്ചു തരും. പിന്നെ ജോജുവിൻ്റെ റോൾ എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ അതിൽ നന്നായിട്ട് പൊളിച്ചേനെ, ഞാൻ കൊടുങ്ങല്ലൂർക്കാരനാണെന്ന്. ഓ അല്ല, കൊടുങ്ങല്ലൂർക്കാരാ അത്ര തെറി പറയുന്ന ആൾക്കാരാ, ഒന്ന് പോടപ്പാ. എന്തായാലും ആ കമന്റ് അടിപൊളിയായിട്ടാണ്. ആ ജോജുവിൻ്റെ റോൾ എനിക്ക് കിട്ടുകയാണെങ്കിൽ മൂന്ന് ദിവസം ഇത്രയേറെ പൈസ കിട്ടുകയാണെങ്കിൽ അത് എനിക്കൊന്നുകൂടെ എന്നുള്ള രീതിയാണ് ആ പറച്ചില്. പിന്നെ തെറിയില്ലാത്ത churuli മുട്ടയില്ലാത്ത പപ്സ് പോലെയാണെന്ന്, അത് അടിപൊളിയാണ്. ആ കമന്റ് കിടുവാണ്, കിടു സംഭവം കിടു അല്ലേ? ശരിയാണ്. churuli എന്ന സിനിമയിൽ നിന്ന് തെറിയെടുത്ത് മാറ്റി നോക്കൂ, വേറെ ഏതെങ്കിലും ഭാഷ ഉപയോഗിച്ച് നോക്കൂ, ആ സിനിമയ്ക്ക് ചുരുളിക്ക് എരിവും പുളിയും ഒന്നും ഉണ്ടാവില്ല. എന്തോ ഒരു എന്താ പറയാ, ജീവനില്ലാത്ത പോലെ നമുക്കത് ഫീൽ ചെയ്യും. ആ cinema പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ വീണ്ടും എടുത്ത് പറയാണ്, അതോ പ്രത്യേകമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു ഇടവും ആ ഇടത്തിലെ മനുഷ്യർ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ മാറിയാണ്. ഒരു പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ മാറിയാണ്. ആ പാലം കടക്കുന്നതിന് മുമ്പ് ആ മനുഷ്യർ എത്ര നല്ല ഡീസൻ്റ് ആയിട്ട് സംസാരിക്കണം, വളരെ സ്നേഹമായിട്ട് സംസാരിക്കണം. അതിൽ ഡ്രൈവറായിട്ട് നമ്മുടെ അമ്പാൻ അഭിനയിച്ചിട്ടുണ്ട്, സജിൻ ഗോപു, ജീപ്പ് ഓടിക്കുന്ന സജിൻ്റെ ഒക്കെ ഒരു സംസാരം കണ്ടില്ല, ആ എന്താ എവിടെന്നാ ആ അങ്ങനെയുള്ള രീതി. പിന്നെ വിനയ് തോമസ് അഭിനയിച്ചിട്ടുണ്ട് ആ തുടക്കം തന്നെ, ഇങ്ങനെ വണ്ടിയിൽ വന്ന് കയറി ഇരിക്കുവാ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞു. വിനയ് തോമസ് എഴുത്തുകാരനാണ് കേട്ടോ. വിനയ് തോമസിന്റെ കഥയാണ് ഈ ചുരുളിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് തിരക്കഥ ഒരുക്കിയത് ഹരീഷാണ്, മീശ എഴുതിയ ഹരീഷാണ് അതിന്റെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഹരീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതി വെച്ചതിനേക്കായും വ്യത്യസ്തമായിട്ടുള്ള തെറി ഇയാളുടെ ഒരു അമ്പരപ്പ് തന്നെ ആ സിനിമയിൽ കൊണ്ടുവന്ന അഭിനയമാണ് ഓരോ കഥാപാത്രങ്ങളും നടന്മാരും കാഴ്ചവെച്ചിട്ടുള്ളത്. അത് തന്നെ കിടുവാണ്, സൂപ്പറാണ്. ആ സിനിമയ്ക്ക് ജീവൻ തന്നെ നൽകി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ churuli എന്ന സിനിമയിൽ നിന്ന് തെറി കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സിനിമക്ക് മുട്ടയില്ലാത്ത പപ്സ് പോലെ തന്നെയാണ് ആ cinema. അപ്പൊ എന്താണ് ഈ വിഷയത്തെ തുടർന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാലും കമന്റ്സുകളായി അറിയിക്കൂ. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. churuli ഇങ്ങനെ ചുരുണ്ടുകൊണ്ടിരിക്കുകയാണ് churuli.